ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള ഭാഗങ്ങളിൽ, അവനിൽ വേരൂന്നി ആത്മീക വർധന പ്രാപിച്ചു, നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചു സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പീൻ. വചനം പറയുകയാണ്, അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചു. രണ്ട് കാര്യങ്ങൾ പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്. ഒന്ന്, വേരൂന്നുന്നത് ക്രിസ്തുവിലായിരിക്കണം. രണ്ടാമത്തെ കാര്യം പറയുന്നു, ആത്മീക വർധനവ് പ്രാപിക്കണം. നമ്മളെപ്പോഴും പാൽ കുടിച്ച് ജീവിക്കുന്നവരെ പോലെ അല്ല, കട്ടിയ ആഹാരം കഴിക്കണം. എപ്പോഴും നമ്മൾ അനുഗ്രഹത്തിൻ്റെ പിന്നാലെ അല്ല. ജീവിതത്തിനകത്ത് പ്രയാസങ്ങളുണ്ട്, അതും നമ്മൾ ഫേസ് ചെയ്യണം. കാനാവിലെ കല്യാണ വീട്ടിനകത്ത് പച്ചവെള്ളം വീഞ്ഞാക്കിയ യേശുക്രിസ്തുവിനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ശൂന്യതയ്ക്കകത്ത് നിൽക്കുന്ന പടകിലൊന്നും കിട്ടാതിരിക്കുമ്പോൾ ഈ കർത്താവിനെ നമുക്ക് ഇഷ്ടമല്ല. എന്നാൽ ദൈവവചനം പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിലാണ് വേരൂന്നിയെങ്കിൽ നിങ്ങളുടെ ശൂന്യതയിലും നിങ്ങളെ നടത്തുന്ന നല്ലൊരു അപ്പനുണ്ട്. വിശുദ്ധ ബൈബിളിൽ യോസഫ് എന്ന് പറഞ്ഞൊരു ദൈവമനുഷ്യനുണ്ട്. ആ ദൈവമനുഷ്യൻ നടന്നു പോകുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനകത്ത് പൊട്ടക്കുഴിയുണ്ട്, പോത്തിഫറിൻ്റെ ഭവനമുണ്ട്, കാരാഗ്രഹമുണ്ട്. എന്നാൽ അവിടെയൊക്കെ യോസഫ് എന്ന് പറഞ്ഞ ആ വ്യക്തി വേരൂന്നിയിരിക്കുന്നത് ദൈവത്തിലാകയാൽ താൻ കണ്ട രണ്ട് സ്വപ്നങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഈ ദൈവത്തെ അറിഞ്ഞ ഒരു മനുഷ്യൻ, പൊട്ടക്കുഴിക്കകത്ത് കിടക്കുമ്പോഴും ആ മനുഷ്യൻ പറയും, എൻ്റെ വേര് ക്രിസ്തുവിലാകയാൽ ഞാൻ ആത്മീക വർധനവ് പ്രാപിച്ചുകൊണ്ടേയിരിക്കും. എന്നെ പൊട്ടക്കുഴിക്കകത്ത് തകർക്കാൻ പറ്റത്തില്ല. വേണമെങ്കിൽ പ്രിയരെ, പോത്തിഫറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ വേര് വേണമെങ്കിൽ പോത്തിഫറിൻ്റെ വീട്ടിലോട്ട് നമുക്ക് നടാം. വേണമെങ്കിൽ യോസഫിന് അവിടെ സന്തോഷം കണ്ടെത്താം. വേണമെങ്കിൽ തൻ്റെ വേര് ക്രിസ്തുവിൽ നിന്ന് മാറ്റി ലോകത്തിലേക്ക് നടാം. എന്നാൽ അവിടെ ഒന്നും തിരിഞ്ഞു നിൽക്കാതെ താൻ നിൽക്കുന്ന, താനായിരിക്കുന്ന ആ വിശ്വസ്തതയ്ക്കകത്ത്, അതാണ് അവിടെ പറയുന്നത്, അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചു നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞു ഇരിപ്പീൻ. ഞാനൊരു ഭാഗം പറയാം, പൊട്ടക്കുഴിക്കകത്ത് കിടക്കുമ്പോഴും ആ വിശ്വാസത്തിൻ്റെ ഉറപ്പുണ്ടായിരിക്കണം. അവിടെയും നമ്മുടെ അധരത്തിൽ സ്തോത്രം മാത്രം ഉണ്ടായിരിക്കണം. തകർച്ച മുമ്പിലുള്ളപ്പോഴും പറയണം, എന്നെ മുക്കിക്കളയുന്ന ഒരു ദൈവമല്ല എൻ്റെ ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ വേര് എവിടെയാണെന്നൊന്ന് അറിഞ്ഞിട്ട്, ആ വേര് നിൽക്കുന്ന ഇടം പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണോ എന്നറിഞ്ഞിട്ട് ആത്മാവിൽ വളർന്ന് ആത്മീക വർധനവ് പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.